Thank you. അപ്പോൾ ഫസ്റ്റ് സെഗ്മെന്റ് നമ്മൾ പ്രാരംഭ പ്രസംഗമാണ്. ആ, അത് ആ, ഓരോ ആ, ആ, ഉത്തരം ഫൈവ് മിനിറ്റ്സ് വെച്ചിട്ടാണ് നമ്മളിപ്പം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പം ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത് ജോണി സാറാണ്, ഫൈവ് മിനിറ്റ്സ്.
ഓക്കെ, ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും അതുപോലെ തന്നെ താഴെ ഇരിക്കുന്ന എല്ലാവർക്കും എന്റെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രാരംഭ അഞ്ച് മിനിറ്റ് നേരത്തെ ആ ഇതിലേക്ക് കടക്കുകയാണ്. ഈ പ്രാരംഭമായിട്ട് എനിക്ക് പറയാനുള്ളത് രണ്ട് പ്രധാന കാര്യങ്ങളാണ്. ഒന്നാമത്, ആചാര്യജിയുടെ ഒരു ഡിബേറ്റർ എന്ന നിലയിലോ ഒരു പൂർവപക്ഷി എന്ന നിലയിലോ നിൽക്കാനുള്ള പഠിപ്പ് എനിക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അവിടെ നിന്നും ഇവിടെ നിന്നും വായിച്ചു കിട്ടിയ കുറേ ശുഷ്ക അറിവുകളെ ഇവിടെ അവതരിപ്പിക്കുകയായിരിക്കും ഞാൻ ചെയ്യുക. അത് ഒരു സംവാദത്തിന്റെ രൂപത്തിലാണെങ്കിലും അത് കുറേ ചോദ്യങ്ങളായി കണക്കാക്കണമെന്ന് ആദ്യമായി ആചാര്യജിയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമത്, ഞാനിവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വാൽമീകിയുടെ രാമൻ ധർമ്മസ്വരൂപനായ ഒരു അവതാര പുരുഷൻ എന്ന നിലയിലല്ല, പിന്നെയോ ഒരു ഇതിഹാസ കഥാനായകനായ രാമൻ എന്നു പേരുള്ള ദശരഥന്റെ പുത്രനെയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ആത്മാനാം മാനുഷം മന്യേ രാമം ദശരഥാത്മജം. അങ്ങനെ സാധാരണ എല്ലാ മനുഷ്യർക്കുമുള്ള ബലവും ബലഹീനതകളും ഉള്ള ഒരു മനുഷ്യനെ, രാമനെ ഒരു അവതാര പുരുഷനായി കണ്ടാൽ ഞാൻ ഇവിടെ ഉന്നയിക്കാൻ പോകുന്ന കാര്യങ്ങൾക്കൊന്നും യഥാർത്ഥത്തിൽ ഒരു പ്രസക്തിയും ഉണ്ടാകില്ല. കാരണം സാക്ഷാൽ വൈകുണ്ഠേശ്വരന്റെ പ്രവർത്തികളുടെ ന്യായവും അന്യായവും അന്വേഷിക്കാൻ നാം ആരാ? അതുപോലെ തന്നെ ധർമ്മസ്വരൂപൻ എന്ന് പറയണമെങ്കിൽ ധർമ്മത്തെ ആദ്യം വ്യാഖ്യാനിക്കേണ്ടി വരും. ഭാരതത്തിലെ ഇതിഹാസ പുരാണങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം അന്വേഷിക്കുന്നത് ധർമ്മത്തിന്റെ സ്വരൂപമെന്ത് എന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മഹാജനോ യേന ഗത സ പന്ഥ ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം. ധർമ്മം എന്നത് വളരെ സൂക്ഷ്മമായതുകൊണ്ട് മഹാജനങ്ങൾ സഞ്ചരിച്ച വഴി എന്ത് എന്ന് നോക്കലാണ് ഒരു വഴി. അപ്പോഴും അത് അവനവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദേശകാല പാത്രങ്ങളനുസരിച്ച് കണ്ടെത്തേണ്ടി വരും. ധർമ്മത്തെക്കുറിച്ച് ഇങ്ങനെ ധർമ്മപുത്രരെ കൊണ്ട് പറയിച്ച വ്യാസഭഗവാൻ അദ്ദേഹം തന്നെ പിന്നെ ഭീഷ്മരിലൂടെ ധർമ്മത്തിൻ്റെ മറ്റൊരു വശം കാണിച്ചു തരുന്നുണ്ട്. ബലവാംസ്തു യഥാധർമ്മം ലോകേ പശ്യതി പുരുഷ സധർമ്മോ ധർമ്മവേളായാം ഭവ്യത്യഭിഹിത പരേ. യഥാർത്ഥം കണ്ടറിഞ്ഞ് കാര്യം നടത്താൻ പഠിക്കണം. അങ്ങനെ ചെയ്യുന്ന ആൾ ധർമ്മമാണ് ചെയ്യുന്നതെന്ന് മറ്റുള്ളവർ വഴിയെ സമ്മതി വഴിയെ സമ്മതിച്ചു കൊള്ളും എന്നാണ് പറയുന്നത്. വീണ്ടും പറയുന്നു, സർവം ബലവതാം പഥ്യം, സർവം ബലവതാം ശുചി, സർവം ബലവതാം ധർമ്മ, സർവം ബലവതാം സുഖം. അങ്ങനെ ശുചിയും ധർമ്മവും ശരിയും നീതിയും എല്ലാം സ്വന്തം മനോബലത്തിൽ അടങ്ങിയിരിക്കുന്നു എന്ന് വ്യാസൻ അവസാനിപ്പിക്കുന്നത് കാണാം. യത് ബലാനാം ബലം ശ്രേഷ്ഠം തത് പ്രജ്ഞാബലമുച്യതേ. ഇതിലാണ് എൻ്റെ അന്വേഷണത്തിൻ്റെ കാതൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. വിശേഷിച്ച് ഇത് ഓർഗനൈസ് ചെയ്ത ഈ ടീമിന് നന്ദി.
Thank you Johnny sir. Johnny സാറിന്റെ വൺ മിനിറ്റും കൂടെ ബാക്കിയുണ്ടായിരുന്നു. എനിവേ, നെക്സ്റ്റ് നമുക്ക് ആചാര്യജി അടുത്തോട്ട് പോകാം. ആചാര്യജി, ആ, ആചാര്യജിയുടെ ടൈം ഇപ്പൊ തുടങ്ങുന്നു.
ഓം. ഇദം അഹം അനൃതാത് സത്യമുപൈമി. അസത്യത്തെ വിട്ട് സത്യത്തെ പ്രാപിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് രാമായണ രഹസ്യ അന്വേഷണ യാത്ര തുടരാം. പ്രിയപ്പെട്ടവരെ, പഴയവരും പുതിയവരും ആയി ശ്രോതാക്കൾ ഇന്നുണ്ട്. ഏവരെയും ധർമ്മപ്രേമികളായ സജ്ജനങ്ങളായി തന്നെ കണ്ടുകൊണ്ട് ഈ സംവാദത്തിന്റെ ഗൗരവത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു. ഇന്ന് സ്വാതന്ത്ര്യദിനം. രാഷ്ട്രപുരുഷനായ രാമൻ സ്വതന്ത്രനായോ? ഭരണഘടന കൂടി മാനിക്കുന്ന രാഷ്ട്രപുരുഷൻ നമ്മുടെ വിപരീത ചിന്തകളുടെ തടവറകളിൽ നിന്നും. തദ്ദേശീയർക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക്, രാമായണത്തിലെ രാമകഥ അവരുടെ മതത്തിന്റെ ഗുരുപരമ്പരയുടെ വരദാനമാണ്.
ലോകത്തിൽ രാമകഥ എത്താത്ത ഇടം ഇല്ല, അഥവാ ചുരുങ്ങും. അവിടെയെല്ലാം മുമ്പത്തെ രാജാക്കന്മാർക്കും ഇന്നത്തെ രാഷ്ട്രീയക്കാർക്കും രാമന്റെ കഥ ഒരു രാഷ്ട്രീയ പാഠപുസ്തകമാണ്. മതവും രാഷ്ട്രീയവും ചേർന്നിരിക്കുന്നു എന്നർത്ഥം. മതവും രാഷ്ട്രീയവും തമ്മിൽ ചേരില്ല, ഇനി ചേരുമെങ്കിലും ചേർക്കേണ്ടതില്ല എന്നൊക്കെ വിവാദം തന്നെ ജീവിതമാക്കി ജീവിക്കുന്ന നമുക്കിടയിലെ കലഹപ്രിയന്മാർ, അവർക്ക് അതുകൊണ്ട് തന്നെ പരിഹാരമില്ലാത്ത ഒരു ചോദ്യചിഹ്നമാണ് രാമായണം. തുടരെ തുടരെ ചോദ്യങ്ങൾ എറിഞ്ഞ് സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി ജനമനസ്സുകളിൽ നിന്നും എന്നെന്നും അകറ്റി വെക്കേണ്ട ഒരു സജീവ സംഗതിയാണ് അവർക്ക് രാമായണം. എന്നാൽ ജനമനസ്സുകൾ എന്നും രാമകഥ നിലയ്ക്കാതെ പാടി പകർത്തുന്നു. ഇത് രാമായണ മാസാചരണത്തിന്റെ ഒടുവിലത്തെ അന്തിമ ചരണത്തിലാണ് നമ്മൾ. കലിയെ താണ്ടുവാൻ കൃതയുഗം കൃത കൃതയുഗത്തിലെ കൃതയുഗത്തിലെത്തി കൃതയുഗത്തെ സാക്ഷാത്കരിച്ച് കൃതാർത്ഥരാകുവാൻ രാമായണം അങ്ങനെയുള്ളവർക്ക് കെടാവിളക്കാണെന്ന വലിയ വിവേകത്തോടെ അവർ തിരികൊളുത്തി രാമനാമം ജപിച്ചിരിക്കുന്നത് ഈ നാട്ടിൽ ഇന്നും ഒരു സാധാരണ കാഴ്ച മാത്രം. നമ്മളുടെ സ്വാഗതത്തിലും അത് ഉണ്ടായിരുന്നു. ഇനി വിദ്വാൻമാർക്ക് എന്നല്ല, വായിച്ചു പഠിക്കുന്ന സ്വഭാവമുള്ള ലോകത്തെ സകല പേർക്കും രാമായണം അമൂല്യമായൊരു സാഹിത്യനിധിയാണ്. രാമായണത്തിലെ രാമനാരാണ്, രാമായണത്തിലെ അയനം എന്താണ്? ഈ രണ്ട് കാര്യം മാത്രം ആമുഖമായി സൂചിപ്പിക്കാം. ഈശ്വരന്റെ സൃഷ്ടിയായ ഈ ലോകം, അതിൽ ഉത്തമ സന്താനമായിരുന്ന ഒരു വീരൻ, വീരനായ രാമന്റെ ജീവിതകഥ, വീരനായ രാമന്റെ ജീവിതകഥ രാമായണം. അവിടുന്ന് സഞ്ചരിച്ചു തീർത്ത മനുഷ്യജീവിതത്തിന്റെ അസാധാരണ വഴികൾ. ശരിയാണ്, പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലാകാത്ത ചില നയങ്ങൾ, നിലപാടുകൾ, ഹ്രസ്വദൃഷ്ടികൾക്ക് ആനുകൂല്യമൊട്ടും തോന്നാത്ത രാമന്റെ മര്യാദകൾ, ആചരണങ്ങൾ, ഇവ ഒരു വശത്ത്. എന്നാൽ മറുവശത്ത് വേദത്തെ, ഈശ്വരന്റെ ആദേശത്തെ, ഈ സൃഷ്ടിയുടെ നിയമങ്ങളെ ജീവിതത്തിൽ പകർത്തേണ്ട വഴിയെല്ലാം അവിടെ വിസ്തരിച്ചു കിടപ്പുണ്ട്. രാമനെ മനസ്സിലാക്കി അവിടുത്തെ അനുഗമിച്ചവർ സീതയും ഹനുമാനും സുഗ്രീവനും വിഭീഷണനും, എന്തിന് മാരീചനെ പോലെയുള്ളവർ, അവരുടെ കൂടി ജീവിതമാണ് രാമായണം. രാമനെ എതിർത്തവരുടെ, എന്നാൽ രാമന്റെ വീരത്വത്തെ ആ എതിർപ്പിലൂടെ പുറത്തു കൊണ്ടുവന്നവരുടെ, മന്ഥര, ഖരൻ, ബാലി, രാവൺ ഇവരുടെ, ഉത്തരകാണ്ഡം കൊണ്ട് രാമചരിതത്തെ എതിർചേരിയിൽ നിന്ന് വിസ്തരിച്ചവരുടെ, ഇന്നും അത്തരം വിപരീത വിസ്താരം ഉറക്കമില്ലാതെ തുടരുന്നവരുടെ ഒക്കെയും ജീവിതം, അതാണ് കാലജയിയായ വാൽമീകി രാമായണം. രാമായണത്തിലെ അയനം. വാൽമീകി സമാധിയിൽ നിർമ്മിച്ച ഇതിഹാസ കാവ്യമാണ് രാമായണം. ജീവിതം അപ്പാടെ ഋഷി സമാധിയിൽ കണ്ടു. സമാധിയിൽ ജീവിച്ച ഒരു നരോത്തമന്റെ, രാമന്റെ ലോകവും ജീവിതവും വഴികളുമാണ് വാൽമീകി അന്വേഷിച്ചത്. രാമസ്യ രാമയോ രാമാണാം വായനം രാമായണം. രാമന്റെ, രാമനോട് ചേരുന്ന രാമന്മാരുടെ, രാമലക്ഷ്മണന്മാരുടെ, സീതാരാമന്മാരുടെ, രാമഭരതന്മാരുടെ എല്ലാം അയനമാണ്, ജീവിതയാത്രയാണ് രാമായണം.
ഞാൻ ഒരു രാമഭക്തനാണ്, ഒരു വെറും രാമഭക്തനാണ്. വാൽമീകിയുടെ വാക്കുകളെയാണ് ഞാൻ കഴിവതും പിൻപറ്റുക. നല്ലൊരു സംവാദത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആർഷമായ എഴുത്തിന്റെ ആരംഭത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അതാണ് ഇതിന്റെ ഗൗരവം. രാമായണത്തെ അർത്ഥമറിഞ്ഞ് വായിക്കാത്തത് കൊണ്ട് മാത്രം രാമനെ അനുഗമിക്കാത്ത അനേകരുണ്ട്. അവരെ മറികടന്ന് വേണം നമുക്കും രാമായണത്തിൽ രാമന്റെ അയനം നമുക്കും പിന്തുടരേണ്ടത്. കർക്കിടകം സിംഹമാകുന്ന ചിങ്ങമാകുന്ന അഭിസന്ധിയിലാണ് നമ്മൾ. ഒരു ദിവസം കഴിഞ്ഞാൽ ചിങ്ങത്തിലേക്ക് കടക്കുകയാണ്. രാമായണത്തിന്റെ അർത്ഥപാരായണം ഇനിയും തുടരണം. ജ്യോതിഷ പദ്ധതിയിൽ ചിങ്ങം സൂര്യന്റെ സ്വക്ഷേത്രം, ശ്രീരാമൻ എന്ന സൂര്യവംശ തേജസ്സും സ്വക്ഷേത്രത്തിൽ എത്തണം വാൽമീകി ആഗ്രഹിച്ച പോലെ. ആ തെളിവിനു വേണ്ടി മാനവരുടെ മനോമണ്ഡലത്തിൽ രാമവിഗ്രഹം വീണ്ടും തെളിയുവാൻ വേണ്ടി നമുക്കൊരുമിച്ച് യാത്ര തുടരാം. ഓം.